Welcome to mflint media. കാവിധാരിയായ U P മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ അന്വേഷണം വരുന്നു. കാര്യം ഒന്നുമല്ല, വേറൊന്നുമല്ല, ഇന്ത്യൻ പട്ടാളത്തെ മോദി സേന എന്ന് വിളിച്ചതിനാണ്. ഇവരൊക്കെ എന്തൊക്കെ തമാശകളാണ് ഓരോ ദിവസവും തള്ളിവിടുന്നതെന്ന് കേൾക്കുമ്പോഴേ സത്യം പറഞ്ഞാൽ ഒരു ഒരു ജന ഒരു മഹത്തായ ഒരു ജനതയെ ആക്ഷേപിക്കുന്ന രീതിയിലാണ് കാര്യങ്ങളുടെ പോക്ക്. ഇന്ത്യൻ പട്ടാളത്തെ ഇന്ത്യയിലെ ഒരു മുഖ്യമന്ത്രി മോദി സേന എന്ന് വിളിക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നത് ലങ്കയിൽ സീതയെ രക്ഷിക്കാൻ പോയ ശ്രീരാമനെ വാനരസേന സഹായിച്ചതൊക്കെ ഓർമ്മ വരുന്നുണ്ട് നമുക്ക്. ആവട്ടെ, അതൊക്കെ പുരാണത്തിൽ നമ്മൾ പറയുന്ന കാര്യങ്ങൾ. പക്ഷേ എല്ലാത്തിനെയും ഇങ്ങനെ നമ്മൾ കാണാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു പട്ടാളത്തെ, ഒരു രാജ്യത്തിൻ്റെ കാവൽക്കാരായ പട്ടാളത്തെ ഒരു പ്രധാനമന്ത്രിയുടെ പേര് ചേർത്ത് മോദിസേന, വാനരസേന പോലും മോദിസേന എന്നൊക്കെ വിളിക്കുമ്പോൾ സത്യം പറഞ്ഞാൽ നമ്മുടെ പട്ടാളക്കാരെ തന്നെ ആക്ഷേപിക്കുന്നതിന് തുല്യമല്ലേ അത്? അല്ലൊന്ന് ആലോചിച്ച് നോക്ക്. നമ്മുടെ പട്ടാളക്കാരെ അവർ എന്തൊക്കെ പ്രയാസങ്ങൾ സഹിച്ചിട്ടാണ് മഞ്ഞിലും വെയിലിലും ഒക്കെ നിന്നിട്ട് ഈ രാജ്യത്തെ സംരക്ഷിക്കുന്നത്. അതെല്ലാം മോദി എന്ന് പറയുന്ന ഒരു മഹാന്റെ വൈഭവം കൊണ്ടാണെന്നൊക്കെ ഈ രാജ്യത്ത് ഭരിക്കുന്ന ഒരു മുഖ്യമന്ത്രി പറയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞങ്ങൾ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ എല്ലാത്തിനും നമ്മൾ ഒരു എട്ടുകാലി മമ്മൂഞ്ഞിൻ്റെ ഇതുപോലെ അങ്ങ് ആകുക എന്ന് പറയുന്ന ഒരു രീതിയുണ്ടല്ലോ. എട്ടുകാലി മമ്മൂഞ്ഞിൻ്റെ കഥ നമുക്കെല്ലാം അറിയാം. മഹാനായ വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ രചനയിലെ ആ കഥാപാത്രം. ഒരു നാട്ടിൽ ഒരു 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 സ്ത്രീക്ക് ഗർഭം ഉണ്ടായി, അവിഹിത ഗർഭം ഉണ്ടായി. അപ്പോൾ ആരും അത് അവകാശപ്പെടുന്നില്ല. അപ്പോൾ മമ്മൂഞ്ഞ് വന്ന് പറഞ്ഞു, ഞമ്മളതിന് ഉത്തരവാദി എന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞാൽ ഞാൻ ആണത്തമുള്ളവനാണ്, എൻ്റെ എൻ്റെ കഴിവുകൊണ്ടാണ് ആ സ്ത്രീക്ക് ഗർഭമുണ്ടായത് എന്ന് പറയുന്ന കഥാപാത്രമാണ് എട്ടുകാലി മമ്മൂഞ്ഞ് എന്ന് പറഞ്ഞ പോലെയാണ് ഇപ്പോൾ കാര്യങ്ങളുടെ പോക്ക്. ഒരു രാജ്യത്തിൻ്റെ മഹത്തായ ഒരു ഒരു പൈതൃകം, അല്ലെ മഹത്തായ ഒരു ഒരു രാജ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട നമ്മുടെ സൈന്യം, അവരെയൊക്കെ ഇതേപോലെ ആക്ഷേപിക്കുന്ന രീതിയിലൊക്കെ നമ്മൾ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് പറയുന്നതിനെയാണ് ഇപ്പം കമ്മീഷന് പരാതി പോയി, കമ്മീഷൻ അത് അന്വേഷിക്കാൻ ആൾക്കാരെ നിയോഗിച്ചു കഴിഞ്ഞു, ഇലക്ഷൻ കമ്മീഷൻ. അതെന്താവട്ടെ, അതിൻ്റെ ബാക്കി വരട്ടെ. മറ്റൊന്ന്, കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ടെലിവിഷനിൽ വന്നിട്ട് രാജ്യത്തോട് ചെയ്ത ആ ആ ബ്രോഡ്കാസ്റ്റ് പ്രക്ഷേപണത്തിൽ പറഞ്ഞ ആ വലിയ കാര്യം, സാറ്റലൈറ്റ് വേദ മിസൈൽ പരീക്ഷിച്ചത്. ഇപ്പം നാല് ദിവസം കഴിഞ്ഞപ്പം നാസയുടെ അറിയിപ്പെന്താ വന്നത്? നാസയുടെ തലവൻ പറഞ്ഞ, അമേരിക്കൻ സ്പേസ് ഗവേഷണ ഓർഗനൈസേഷനായ നാസയുടെ തലവൻ പറഞ്ഞത്, ഈ സാറ്റലൈറ്റ് പൊട്ടിത്തെറിച്ചിട്ട് അഞ്ഞൂറിലധികം പിന്നെ കഷണങ്ങൾ, വേസ്റ്റ് പാർട്ടിക്കിൾസ് കഷണങ്ങൾ ബഹിരാകാശത്ത് ഇങ്ങനെ കറങ്ങി നടക്കുകയാണ്.
അത് ബഹിരാകാശ നിലയത്തിൻ്റെ ഓർബിറ്റിൽ വരെ എത്തിയിരിക്കുന്നു എന്നാണ്. പത്ത് സെൻറ്റിമീറ്ററിന് മുകളിൽ വലിപ്പമുള്ള ഈ പറയുന്ന അവശിഷ്ടങ്ങൾ. ഇത് ഭാവിയിൽ ബഹിരാകാശ ഗവേഷണത്തെ തന്നെ ബാധിക്കാം, മറ്റ് ഗ്രഹങ്ങളിലേക്കോ ഒക്കെയുള്ള ബഹിരാകാശ യാത്രയെ ബാധിക്കാം, അതിൻ്റെ സുരക്ഷയെ ബാധിക്കാം എന്നൊക്കെയാണ് നാസ ഇപ്പം പുറത്തു വിട്ടിരിക്കുന്ന വിവരങ്ങൾ. നാസ ഇതെല്ലാം പഠിച്ചിട്ടാണ്, കാരണം ആ അവിടെ വരെ ഇതെത്തിക്കഴിഞ്ഞു, ബഹിരാകാശ നിലയത്തിൻ്റെ അവിടെ വരെ ഈ പാർട്ടിക്കിൾസ്, വേസ്റ്റ് പാർട്ടിക്കിൾസ് എത്തിക്കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഒരു പ്രധാനമന്ത്രി അയാളുടെ വലിപ്പം കാണിക്കാൻ ഒരു ഗീർവാണം കാണിച്ചത് ബഹിരാശ ബഹിരാകാശ ഗവേഷണത്തെയും പ്രതിരോധത്തെയും എത്രമാത്രം ബാധിക്കുമെന്ന് നമ്മൾ കണ്ടറിയണം. ഈ കഴിവ് അമേരിക്കയ്ക്കുണ്ട്, ചൈനയ്ക്കുണ്ട്. ഈ പറയുന്ന മൂന്നാല് രാജ്യങ്ങളിത് കൈവരിച്ചു. ഇന്ത്യ നാലാമത്തെ രാജ്യമാണെന്ന് പറയുമ്പോൾ ചൈനയാണ് ഇതിനു മുമ്പ് ഇത് ഇതേപോലെ ചെയ്തത്. ചൈന ഇതേപോലെ ചെയ്ത പരീക്ഷണം കൊണ്ട് ഒരു വളരെയധികം ഇത്തരം പാ വേസ്റ്റ് പാർട്ടിക്കിൾസ് ബഹിരാകാശ അന്തരീക്ഷത്തിലുണ്ട്. അതിന് ശേഷമാണ് ഇപ്പോൾ ഇന്ത്യ ചെയ്തത്. പക്ഷേ ഇതിൻ്റെ ദുരന്തം എന്ന് പറയുന്നത് അമേരിക്കയോ ഒന്നും ഇങ്ങനെ ഒരു പരീക്ഷണം നടത്തിയിട്ടില്ല. കാരണം ബഹിരാകാശത്ത് ആയുധ പോർമുനകൾ, ന്യൂക്ലിയർ വാർഹെഡോ മറ്റ് ആയുധ പോർമുനകളോ മറ്റൊരു രാജ്യവും ഇന്ന് വരെ വച്ചിട്ടില്ല. ആ ഒരു തലത്തിലേക്ക് ഇതിനെ കൊണ്ടെത്തിച്ചു എന്നതാണ് മോദി, നരേന്ദ്രമോദിയുടെ പ്രഖ്യാപനം. ഇതുകൊണ്ട് ഇന്ത്യക്ക് എന്ത് അഭിമാനമാണ് കിട്ടാൻ പോണത്? ഇത് ഈ ഗീർവാണം പിടിയിൽ, കാരണം ഈ പറയുന്ന റോക്കറ്റ് എന്ന് പറയുന്നത് സംസ്കൃതത്തിൽ അതിന് വാണം എന്ന് പറയുന്ന അർത്ഥമുണ്ട്. ഗീർവാണം എന്ന് പറയുന്ന വാക്ക് വാക്ക് ഇതിനുമായി ബന്ധപ്പെട്ടതാണ്. അപ്പോൾ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ് നാളെ ഏതെങ്കിലും ആൾക്കാർ ഈ പറയുന്ന മോദി സേന പോലെ പിന്നെ ഈ പറയുന്ന ബഹിരാകാശ പിന്നെ രംഗത്തെ നേട്ടങ്ങളും പ്രതിരോധ പ്രതിരോധ രംഗത്തെ നേട്ടങ്ങളുമൊക്കെ ഇതൊക്കെ ഈ പറയുന്ന ഗീർവാണത്തിൽ, മോദി ഗീർവാണത്തിൽ പെടുത്തുകയാണെങ്കിൽ നമ്മുടെ രാജ്യത്തിൻ്റെ അവസ്ഥ എന്താവും? ഒരു ഇലക്ഷൻ കാലത്ത് വേറെ നേട്ടങ്ങളൊന്നും പറയാനില്ലാത്ത ഒരു ഒരു പ്രധാനമന്ത്രി ഇങ്ങനെ ഓരോന്ന് പടച്ചു കൂട്ടുകയാണ്. തൊഴിൽ അവസരങ്ങൾ ലക്ഷങ്ങളാണ് കുറഞ്ഞു പോയത് കഴിഞ്ഞ നാല് അഞ്ച് കൊല്ലത്തിനകത്ത്. സാമ്പത്തിക വളർച്ച മുരടിച്ചു നോട്ട് നിരോധനം കാരണം. കർഷകർ ആത്മഹത്യ ചെയ്യുകയാണ്. ഒരു കിലോ ഉള്ളിക്ക് ഒരു രൂപ പോലും കിട്ടുന്നില്ല. കേരളത്തിൽ ഒരു കിലോ ഉള്ളി അഞ്ച് രൂപയ്ക്ക് കിട്ടും. അപ്പോൾ മഹാരാഷ്ട്രയിൽ നിന്നോ മറ്റ് പാടങ്ങളിൽ നിന്നോ ഇത് ഇത് ശേഖരിച്ച് വരുന്ന വരുമ്പോൾ കർഷകർക്ക് എത്ര പൈസ കിട്ടും ഒരു കിലോ ഉള്ളിക്ക്? ഈ ഇതൊന്നും ആർക്കും ഒരു നേട്ടവും കിട്ടുന്നില്ല. ദുരിതങ്ങൾ, കർഷക ആത്മഹത്യകൾ, മൊത്തത്തിൽ വ്യവസായ രംഗത്ത് ഉള്ള തകർച്ച, ഇതെല്ലാം നടക്കുമ്പോൾ കോർപ്പറേറ്റുകൾക്ക് സമ്പത്ത് കുമിഞ്ഞു കൂടുകയാണ് മോദി ഗവൺമെൻറ് നയങ്ങൾ കാരണം. അപ്പോൾ ഇതൊക്കെ മറച്ചു വെച്ചിട്ട് വോട്ട് പിടിക്കാനുള്ള ചില ഗിമ്മിക്കുകൾക്ക് ആണ് നമ്മൾ മുൻ മുൻഗണന കൊടുക്കുന്നത്. മോദി സേന, മോദി പട്ടാളം, നാളെ മോദി ബഹിരാകാശം, Modi I S R O, Modi പ്രതിരോധം എന്നൊക്കെ പറഞ്ഞിട്ട് ഈ വഴിക്ക് പോയാൽ ഈ രാജ്യം എവിടെ എത്തും? ഇത്രമാത്രം സത്യത്തിൽ നിന്ന് അകന്നു നിൽക്കുന്ന ഒരു ഒരു പ്രധാനമന്ത്രിയും ആ പാർട്ടിയും അവരുടെ കാമ്പയിനും സത്യം പറഞ്ഞാൽ ഇന്ത്യ ചരിത്രത്തിലെ ഇലക്ഷൻ പ്രചരണത്തിൽ ഇതാദ്യമാണ് ഇത്രമാത്രം മോശമായ അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്.